ഒരു മാസം കൊണ്ട് ഞാൻ ഡബിൾ എക്സൽ സൈസിൽ നിന്ന് എങ്ങനെ മീഡിയം സൈസിലേക്ക് എത്തിയെന്നുള്ള കാര്യമാണ് ഞാനിന്ന് പറയാൻ വന്നിട്ടുള്ളത്. ഞാൻ കുറേ ആയി വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു, ഒരു മാറ്റവും ഉണ്ടാകാറില്ല. പക്ഷേങ്കിൽ ഈ ഒരു മാസത്തിനിടക്ക് നല്ലൊരു ചേഞ്ച് എൻ്റെ എൻ്റെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് കിലോയിൽ കൂടുതലധികം ഞാൻ കുറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളാണ്, കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്സിൻ്റെ ഒക്കെ ഒരു ചാർട്ട് ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ എൻ്റെ ഫുഡ് ചാർട്ടിൽ നിന്ന് ഈ സംഭവങ്ങളൊക്കെ ഒഴിവാക്കി. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ice cream, shakes, chocolates, biryani, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഫുഡ്സാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഫുഡ് ചാർട്ടിൽ നിന്ന് ഒഴിവാക്കി. അതാണ് ഞാൻ ആദ്യം ചെയ്ത കാര്യം. അപ്പോൾ രണ്ടാമതായി ഞാൻ ചെയ്ത കാര്യം, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഹെൽത്തി ആയിട്ടുള്ള ഫുഡിൻ്റെ ചാർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ എൻ്റെ ഫുഡിൽ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഞാൻ എൻ്റെ ചാർട്ടിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. അതെന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫുഡ് ചാർട്ടിൽ ഇലക്കറികളും ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ തുടങ്ങി. മുരിങ്ങയില, അതുപോലെ തന്നെ കൂമ്പ്, കാമ്പ്, ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത ഐറ്റംസ് ആയിരുന്നു. പക്ഷെ ഇത് ഞാൻ കൂടുതലായിട്ടും കഴിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നൈറ്റിൽ ഞാൻ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ഫുൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കാൻ തുടങ്ങി. അപ്പം എന്നും രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ്. ചിയാ സീഡ് ഞാൻ ഒരു സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷം ഞാനൊരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചിട്ട് ഞാൻ കുടിക്കലുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ വെയിറ്റ് ലോസ് ജേണിനെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഞാൻ ബേക്കറി പ്രോഡക്ട്സ് ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഞാൻ ഡെയിലി എന്തെങ്കിലും ഒരു സാധനം വെച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ കഴിക്കാറേ ഇല്ല ബേക്കറി. ഇനി അടുത്ത കാര്യം, മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യായാമം. നിങ്ങൾ മസ്റ്റായിട്ടും എക്സസൈസ് ഫോളോ ചെയ്യണം. നമ്മൾ എക്സസൈസ് ചെയ്യാൻ പ്രത്യേകിച്ചൊരു ടൈം കണ്ടെത്തുകയല്ല വേണ്ടത്. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു സമയത്ത് നമുക്ക് പറ്റുന്ന എക്സസൈസ് ചെയ്യുക. അതിപ്പോൾ രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ മസ്റ്റായിട്ടും എക്സസൈസ് ചെയ്യുക. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും ഫോണും പിടിച്ച് നിൽക്കലാണ്, ഫോണിൽ വീഡിയോസൊക്കെ കണ്ടിരിക്കലാണ് എൻ്റെ പണി. പക്ഷെ ഇപ്പം ഞാൻ ടൈം കിട്ടുമ്പം എന്തെങ്കിലും ഒരു എക്സസൈസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അറ്റ്ലീസ്റ്റ് കുറച്ചു നേരം നടക്കുകയെങ്കിലും ചെയ്താൽ നമ്മുടെ ഒരു വർക്കൗട്ടിന് അത് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ളൊരു വ്യക്തിയാണ്. എന്നോട് വിട്ടുപോകാറുണ്ട് വെള്ളം കുടിക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് നന്നായിട്ട് വെള്ളം കുടിച്ചു. ഏകദേശം പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അറ്റ് എ ടൈമിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. ഒരുമിച്ച് വെള്ളം കുടിക്കാൻ ശ്രമിക്കാണ്ട് ഒരു നേരം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വെയിറ്റ് ലോസ് ജേണിയിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഞാൻ ഒഴിവാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയും കാപ്പിയാണ്. ചായയും കാപ്പിയും ഞാൻ പൂർണ്ണമായും ഒഴിവാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഒരു മാസം കൊണ്ട് എൻ്റെ അഞ്ച് കിലോളം കുറക്കാൻ സഹായിച്ച കാര്യങ്ങൾ. Thank you for watching.